Bigg Boss Malayalam season 7 live updation നോക്കാം. കുറച്ചു മുമ്പ് നോമിനേഷന് വേണ്ടി Bigg Boss എല്ലാവരെയും ലിവിംഗ് റൂമിൽ കൊണ്ടുവന്നിരുത്തിയിരുന്നു. നോമിനേഷന് മുമ്പ് തന്നെ ഈ 12 ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്ന Anumol ക്കും നെവീനും പ്രേക്ഷകർക്ക് നന്ദി പറയാനും അതുപോലെ തന്നെ ഏറ്റവും കുറവ് തവണ നോമിനേഷനിൽ വന്ന Aneesh ഇന് വീട്ടുകാരോട് നന്ദി പറയുന്നതിനും ഒരു അവസരം Bigg Boss നൽകിയിരുന്നു. കൂടാതെ ഇവർക്ക് രണ്ടുപേർക്കും ഒരു സ്നേഹ സമ്മാനവും Bigg Boss കൊടുത്തിരുന്നു. 8 തവണയാണ് Anumol ഉം നെവീനും ഈ 12 ആഴ്ചയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇവർക്ക് സമ്മാനമായി Bigg Boss നൽകിയത് 25 കോഴി മുട്ടകളാണ്. അതുപോലെ തന്നെ കുറവ് തവണ വന്ന Aneesh 5 തവണ മാത്രമാണ് Aneesh നോമിനേഷനിൽ വന്നിരിക്കുന്നത്. Aneesh ഇന് ലഭിച്ച സമ്മാനം 5 ലിറ്റർ പാലായിരുന്നു. എന്തായാലും Bigg Boss ഈ പാലും മുട്ടയും പ്രോട്ടീൻ അതുമല്ലെങ്കിൽ റേഷൻ എന്ന രീതിയിൽ എല്ലാവർക്കും കൊടുക്കാനിരുന്ന കാര്യം തന്നെയാണ്. എന്തായാലും അത് ഇങ്ങനെ ഒരു സമ്മാനം എന്ന രീതിയിൽ രസകരമായി നൽകിയപ്പോൾ അതിന് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. എന്തായാലും സമ്മാനം ലഭിച്ചത് മാത്രമല്ല ഇത് ഉപയോഗിക്കാൻ പോകുന്നത്, എല്ലാവർക്കും ഈക്വലായിട്ട് തന്നെ വീതിച്ച് നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 3 മുട്ട എന്ന രീതിയിൽ വീതിച്ചിട്ടുണ്ട് ഇപ്പോൾ തന്നെ. എന്തായാലും Bigg Bossിൻ്റെ ആ ഒരു ഐഡിയ നല്ലതായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ വീട്ടുകാരോടും പ്രേക്ഷകരോടൊക്കെ നന്ദി പറഞ്ഞിരിക്കുകയാണ് Aneesh ഉം Anumol ഉം നെവീനുമെല്ലാം. നമ്മൾ ഓൾറെഡി ഇന്നലത്തെ പ്രൊമോയിൽ അത് കണ്ടതാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.